ഇത്രയും തൊലയില്ലേ? തൊലയില്ലേ? ഓ, നമ്മളെ സെറ്റപ്പ് പോലെ ഇതിനും പൈപ്പ് കിട്ടിയേക്കാലോ. നമ്മളെ പോലെ പൈപ്പും കിട്ടിയാണല്ലോ.
മറ്റന്മാര് വന്നില്ലല്ലോ ഇപ്പം.
കോന്നിയൊക്കെ എന്ത്?
ഓനൊന്നും ചേട്ടൻ മല്ലിലേക്കോ?
ഇല്ലില്ല, ഇപ്പം ഇല്ല, ഇല്ല, സംസാരിക്കുന്നില്ല. എടുക്കുന്നുണ്ടോ? ബൈറ്റ് എടുക്കാൻ പോണോ? അല്ല, ഡി എഫ് സംസാരിച്ച് നമുക്ക് സെറ്റാക്കിയിട്ട്.
നമ്മളവിടെ പ്രസൻസിലുണ്ട്. ആന കിടന്നപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് നല്ല കൂർക്കം വലിക്കുന്നത് കേട്ടപ്പോൾ എന്തായാലും വേറെ ഇഷ്യൂ ഇല്ല എന്ന് മനസ്സിലായി. പിന്നെ അതിൻ്റെ ആ ഒരു സെഡേഷൻ മോഡിലാന്ന് മനസ്സിലായി. പിന്നെ അതുകൊണ്ട് ടെൻഷൻ്റെ ഒരു ഇതില്ല.
അതെ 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 അതെ.
ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന സമീപത്തുണ്ടായിരുന്നത്.
വാഴശാല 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 ദേവ.
അത് രണ്ടിനെയും കൂടെ ആയിരുന്നു ഒരുമിച്ച് ട്രാക്ക് ചെയ്തത്. അപ്പോൾ ഏഴാറ്റുമുഖം ഗണപതി ഇത്രയ്ക്കൊരു ഇമോഷണൽ ഒരു ഇത് വരുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അത് തുമ്പി കൊണ്ട് ആനയെ ചേർത്ത് പിടിച്ച് കൊണ്ടുവരുന്ന ഒരു സീനും പിന്നെ ആ തുമ്പിയിൽ നിന്ന് വിട്ടുപോയപ്പോഴാണ് ആന മയങ്ങി വീണത്. വേറെ ഇഷ്യൂസ് ഒന്നും ആ സമയത്തുണ്ടായിട്ടില്ല.
മാം, ഇനി ഇനി മുന്നോട്ട് എങ്ങനെയാണ്?
ഇനിയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഡോക്ടേഴ്സ് തീരുമാനിക്കും. ഇനി എങ്ങനെയാണ് അതിനെ ചികിത്സിക്കുന്നതെന്നൊക്കെ ഉള്ളത് അത് ഡോക്ടറുടെ ടീമുണ്ട്, അവരത് തീരുമാനിക്കുന്നത്.
വളരെ സങ്കീർണമായ ഒരു ദൗത്യമായിരുന്നല്ലോ.
സങ്കീർണമായ ദൗത്യമായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു, നമ്മുടെ മേലുദ്യോഗസ്ഥരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. എന്തായാലും.